Hi guys, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കുന്നത് ഇതേവരെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ടോപ്പിക്കാണ്. ഇത്രയും കാലം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് കംപ്ലീറ്റ് സ്റ്റിച്ചിങ്, അതിൻ്റെ സെയിലും കാര്യങ്ങളും ട്യൂട്ടോറിയൽസും ഒക്കെ ആയിരുന്നു. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ആക്കുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഗ്രാമീണ മേഖലയിലുള്ള യുവജനങ്ങൾക്ക് സൗജന്യമായി 100% സൗജന്യമായ കോഴ്സുകൾ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ആക്കുന്നത്. സ്വയം തൊഴിലിലൂടെ ജീവിതം മാറ്റുവാനായിട്ട് ഗ്രാമങ്ങളിൽ ശാക്തീകരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് RSETI എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി എന്താണ് RSETI എന്നും RSETIയുടെ ചരിത്രവും അതിൽ പ്രധാന ലക്ഷ്യങ്ങളും RSETIയിലെ കോഴ്സുകളും എങ്ങനെയാണ് അവിടെ കോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ കോഴ്സുകളും താമസവും ഭക്ഷണവും ഉൾപ്പെടെ ഫ്രീ ആയിട്ടാണ്, 100% സൗജന്യമായിട്ടാണ് RSETIയിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1982 ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര എഡ്യൂക്കേഷണൽ ട്രസ്റ്റിൻ്റെയും സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെയും കാനറ ബാങ്കിൻ്റെയും സംയുക്ത പങ്കാളിത്തത്തിൽ ഡോക്ടർ വി വീരേന്ദ്ര ഹെഗ്ഡെയുടെ ദൗത്യപരമായ നേതൃത്വത്തിൽ ആരംഭിച്ച റൂഡ് സേറ്റി പ്രസ്ഥാനം ഗ്രാമീണ തൊഴിലില്ലായ്മയ്ക്ക് കൃത്യമായ പരിഹാരമായിരുന്നു. ഗ്രാമീണ യുവാക്കൾക്ക് സ്വയം തൊഴിൽ ലഭ്യമാക്കുന്ന ട്രെയിനിങ്ങുകൾ വഴി അവരുടെ ജീവിതം മാറ്റാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു. ഇതിൻ്റെ വിജയ മാതൃകയെ അടിസ്ഥാനമാക്കി 2007-2008 കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം രാജ്യതലത്തിൽ RSETI എന്ന പേരിൽ ഈ മോഡൽ പകർന്നു. RSETI എന്നത് Rural Self Employment Training Institute എന്നതിൻ്റെ ചുരുക്കരൂപമാണ്. ഗ്രാമീണ മേഖലയിലെ യുവാക്കൾക്കും വനിതകൾക്കും വൈവിധ്യമാർന്ന പരിശീലനങ്ങൾ നൽകി സ്വയം തൊഴിൽ ആരംഭിക്കാൻ സഹായിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഇത്. RSETIകൾ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റ്, അതായത് MORD ൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ബാങ്കുകൾ, പ്രധാനമായും ലീഡ് ബാങ്കുകൾ വഴിയാണ് പ്രവർത്തനക്ഷമമാകുന്നത്.
2009-ൽ MORD ഇതിനെ ഒരു ദേശീയ മോഡലായി അംഗീകരിച്ചു. ഇന്ന് ഇന്ത്യയിലെ ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒരു RSETI എങ്കിലും ഉണ്ട്. RSETIയുടെ പ്രധാന ലക്ഷ്യങ്ങളൊക്കെ എന്താണെന്നുണ്ടെങ്കിൽ ഗ്രാമീണ തൊഴിലില്ലായ്മ കുറയ്ക്കുക, സ്ത്രീ ശാക്തീകരണം, ബഹുസ്വര മേഖലയിലായി പരിശീലനം, സ്വയം തൊഴിൽ തുടങ്ങുവാനുള്ള കഴിവ് നൽകുക. ഈ ഒരു ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഓരോ RSETIയും പ്രവർത്തിക്കുന്നത്. 100% സൗജന്യമായി ഭക്ഷണവും താമസവും ഉൾപ്പെടെ 64 കോഴ്സുകൾ RSETIകളിൽ കൊടുക്കുന്നുണ്ട്. Tailoring, beautician course, embroidery, soft toy making, artificial jewellery making, bag making തുടങ്ങി മെൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള two wheeler mechanic, electrician work, mobile repairing, poultry and goat farming, agriculture based training, food processing, pickle making തുടങ്ങി 64 കോഴ്സുകൾ RSETIകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു സ്കിൽ അപ്ഗ്രഡേഷൻ കോഴ്സുകളായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത് spoken English, marketing and sale techniques, entrepreneurship development programme, computer basic എന്നിവയാണ്. ഇനി RSETIയിൽ ലഭിക്കുന്ന പരിശീലനം തികച്ചും സൗജന്യമാണ്. ഭക്ഷണവും താമസവും ഉൾപ്പെടെ ആണ് കൊടുക്കുന്നത്. ഇതിൽ ഒരു വീഡിയോയിൽ സ്പെഷ്യൽ സെഗ്മെൻ്റായിട്ട് യൂസ് ചെയ്തേക്കുന്നത് ഞാൻ സോഫ്റ്റ് ടോയ് മേക്കിംഗ് കോഴ്സാണ്. ഇതുപോലെ സോഫ്റ്റ് ടോയ്സ് മേക്ക് ചെയ്യാനുള്ള കോഴ്സുകൾ മനോഹരമായ കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ മാത്രമല്ല, അതൊരു ചെറു ബിസിനസ്സായി തുടങ്ങുവാനുള്ള ട്രെയിനിങ്ങും കൂടി നൽകുന്നുണ്ട്. കുട്ടികൾക്കായി ആകർഷകമായ കളിപ്പാട്ടങ്ങൾ തയ്യാറാക്കുന്ന കോഴ്സാണിത്. ഇവിടെ സ്റ്റിച്ചിങ്, പാറ്റേൺ കട്ടിംഗ്, ഫിനിഷിംഗ് എന്നിവ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ അടുത്തുള്ള ലീഡ് ബാങ്കിൽ ചെന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ RSETI location എവിടെയാണെന്ന് നിങ്ങളുടെ വീടിനടുത്ത് നോക്കിയിട്ട് അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ 18 തൊട്ട് 45 വയസ്സിന് ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിലേക്ക് ആവശ്യമായ രേഖകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Aadhaar card, bank passbook, passport size photo എന്നിവയാണ്. ഈ ഒരു RSETIകളെ കുറിച്ച് അറിയാത്ത ഒരുപാട് പേരുണ്ട്. സൗജന്യമായിട്ടാണ് അത് സേവനങ്ങൾ നൽകുന്നത് എന്നറിയാത്ത പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.